ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ വീട്. ഇതാണ് എൻ്റെ വീട്. ഇത് നമ്മൾ മഴ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ടർപ്പ വലിച്ചിട്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഗേറ്റ്. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട് ഒന്ന് റിനോവേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അധികം പൈസ ഒന്നും മുടക്കാതെ നമ്മുടെ വീട് നന്നായിട്ടൊന്ന് റിനോവേറ്റ് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ റൂം, വീടിലോട്ട് കയറി വരുന്ന പോർഷൻ. ഇത് എൻ്റെ ചെറിയൊരു മുറ്റമൊക്കെ, മുറ്റം. ഇതാണ് നമ്മുടെ മുറ്റം. നമ്മളെല്ലായിടും ശരിയാക്കോട്ടെ. നമ്മുടെ സ്റ്റെപ്പൊക്കെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇതെൻ്റെ ഒരു മെഷീനാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഒരു റൂം. റിനോവേഷൻ്റെ ഭാഗമായിട്ടെല്ലാം. അപ്പൊ ഇതാണ് നമ്മുടെ ഹോള്. ഇതൊക്കെ ഞാൻ പെയിന്റ് ചെയ്താണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, എല്ലാം എന്താ കണ്ടില്ലേ, അവസ്ഥ കണ്ടില്ലേ, കുത്തിയാ പൊടിഞ്ഞു പോരും. അതെന്ത് പറ്റിന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി എൻ്റെ ആത്മാർത്ഥത കുറഞ്ഞിട്ടാണോ എന്നൊരു സംശയം. മുതലെന്നെ ചതിക്കുകയാണ്, വീണ്ടും വീണ്ടും ചതി. അപ്പൊ നമുക്ക് ഇതൊക്കെയാണ്. ഇതെന്റെ ഗുഹയാണ്. ഈ മാളത്തിലാണ് ഞാൻ ഒളിച്ചിരിക്കുന്നത്. ഇതാണ് എൻ്റെ മാളം. അയ്യോ, ആ തലയും കുത്തി കിടക്കുന്നതാണ് എൻ്റെ ഡൊണാൾഡക്ക്. പിന്നെ ഇവിടെ ഞങ്ങൾക്കൊരു ജനാല ഉണ്ട് കേട്ടോ, ആരും കുറ്റമൊന്നും പറയരുത്. ഈ ജനാലയാണ് മക്കളെ കാണേണ്ടത്. വെള്ളം വീണ് കൊതുന്ന് കൊതുന്ന് കൊതിഞ്ഞ് നശിഞ്ഞിരിക്കുക. ഒരു ചരിത്ര നാടകത്തിന് സെറ്റിട്ട പോലെ ഉണ്ടെന്നൊന്നും പറയരുത്. ഇത് നമ്മുടെ സ്വന്തം മീശോ എന്ന് വെച്ചാൽ. പിന്നെ ഒരു കുഞ്ഞ് AC ഒക്കെ ഉണ്ട് കേട്ടാ. ഇനി ഇതാണ് എൻ്റെ അലമാരി. അപ്പം നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ദാ നമ്മുടെ ടൈലിടുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി കൊണ്ടുവന്ന് ഹോളിലാണ് അടുക്കിയിട്ട് വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ തന്നെയാണ് രാത്രി കിടന്നുറങ്ങുന്നത്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങളുടെ ഇടയിൽ നമുക്കൊന്നും മാറ്റാൻ പറ്റുന്നില്ല. മഴയുള്ള ഒരു സമയമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ ടൈലിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കാണാം. അതിനിടക്ക് കൂടി തന്നെ നമ്മുടെ സ്റ്റെയറിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റെയറിൻ്റെ നമ്മൾ ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ സ്റ്റെയർ ആവുന്നതുകൊണ്ട് അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്റ്റെയർ വാർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ പൊടിയുടെ അകത്ത് കിടന്നിട്ടുള്ളൊരു സംഭവമായിരുന്നു നമ്മുടെ വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഈ വീട് പണി റിനോവേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടുമെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി.
പിന്നെ അതിനിടയ്ക്ക് കൂടി ഞാൻ ദാ ഉള്ളിൽ ആ പൊടിയുടെ അകത്ത് നിന്ന് തന്നെ ഉള്ളിലൊക്കെ വാൾപേപ്പറൊക്കെ ഒട്ടിക്കുകയാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിന് വേണ്ടിയിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ അതും അങ്ങോട്ട് തീർന്നു പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ വാൾപേപ്പർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഏണിയുടെ മുകളിൽ നിൽക്കാൻ ഭയങ്കര പേടിയാണ്. എങ്കിലും ഒരു കണക്കിനൊക്കെ ഏണിയുടെ മുകളിൽ നിന്നുകൊണ്ട് ഏന്തി വലിഞ്ഞൊക്കെ ഞാൻ വാൾപേപ്പർ ഒട്ടിക്കുകയാണ്. അങ്ങനെ ഈ റൂമും ഉണ്ട്, നമുക്ക് രണ്ട് റൂം ഫുള്ള് ചെയ്യാനുണ്ട്.
ഒരു ബ്ലേഡ്. അപ്പൊ ഗൈസ്, നമ്മുടെ വാൾപേപ്പർ ഒട്ടിക്കാനായിട്ട് റിൻസി നമ്മുടെ മതിലൊക്കെ ചീവി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, തച്ചാശ 1200.
നമ്മൾ ഫുള്ള് ഇത് ഫുള്ള് തച്ചാശ 1200 എന്നും പറഞ്ഞാണ് ചുരണ്ടുന്നത്. നീ ഇങ്ങനെ ചുരണ്ടാൻ നിന്ന് കഴിഞ്ഞാൽ 2 മാസം കൊണ്ടെങ്കിലും തീരുമോ?
നമ്മൾ വീട് പുതിയതാക്കാൻ വേണ്ടി പോണ വീട്.
അതെ അതെ അതെ, ഞാനൊരു ചെറിയൊരു റിനോവേഷൻ ചെയ്തുകൊണ്ടിരിക്കണേണ്.
അതെ, എന്റെ തച്ച് ഒരു ദിവസം 1500.
നമുക്ക് എങ്ങനെ? അതെ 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 അതെ, ഒരക്കുന്നതിന്റെ തച്ചാണത്.
അതെ അതെ.
ഒരക്കുന്നതിന് മാത്രല്ല കാശുള്ളത്.
ഏയ്, ഇങ്ങനെ കാണിച്ചേ, ഇതങ്ങോട്ട് തലയിലാട്ടിട്ടാ.
സീലിംഗ് ഒട്ടിച്ചുകൊണ്ടിരിക്കണേണ് അക്കു. നമ്മളിവിടെയൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് ഇതുവരെയാണ് അക്കു ഒട്ടിച്ചിരിക്കുന്നത്. അതൊക്കെ അക്കു ഒട്ടിച്ചാണ്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളുടെ മതിലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. നമ്മളപ്പോൾ ഇന്ന് മതിലൊക്കെ പായലൊക്കെ തേച്ച് കളഞ്ഞ് നമ്മൾ അടിപൊളി കുട്ടപ്പനാക്കാൻ പോവാണ്. പായലേ വിട പൂപ്പലേ വിട. ഇവിടെ ഞാൻ തേച്ച് കഴിഞ്ഞു. ഇവിടെ നമ്മൾ ഇത്ര തേച്ചിട്ടുണ്ട്. ഇനി പെയിൻറ്റ് ചെയ്താൽ മതി. ഇവ ഈ ഒരെണ്ണം കൂടിയുണ്ട്. ഈ ഒരു പിന്നെ ഗേറ്റൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് ബാക്കി വീഡിയോ വഴിയേ കാണാം.
അപ്പൊ നമ്മൾ ഉരച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് തീർക്കണം. എന്നിട്ട് നമുക്ക് വൈകിട്ട് വെള്ളം വന്നിട്ട് കഴുകാം. നമുക്കിത് ഉരക്കാം. നല്ല പാടാണ്ടോ, പറയണ പോലെയൊന്നുമല്ല, പോണില്ല. കൊറേ പഴക്കമുള്ളതാണെന്ന് തോന്നുന്നു. ആ ക്യാമറാമാൻ ഫോണോട് വെച്ചിട്ട് വാ, വന്നു ഉരക്ക്. നമ്മൾ ഇന്നലെ മതില് നമ്മൾ തേച്ച് കഴുകിയായിരുന്നു, ഫുള്ള് തേച്ച് കഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ പെയിന്റ് ചെയ്യാൻ പോവാണ്. അപ്പോ ഇവിടത്തെ പെയിന്റ് ചെയ്യുന്ന ആള് ഞാൻ തന്നെയാണ്. ഈ വണ്ടി തള്ളാൻ വേറൊരു തെണ്ടിയുടെ ആവശ്യമില്ല. അപ്പൊ നമുക്ക് പെയിന്റ് അടിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം, അധികം ഒഴിക്കണ്ട, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. നമ്മളിപ്പോ പകുതി എടുത്തിട്ടുണ്ട്. കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഭയങ്കര തിക്കായിട്ടാണ് ഇരിക്കുന്നത്.
അപ്പൊ നമുക്ക് ഇതിവിടെ മൊബൈലിലാവാണ്ടിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യണം. അവിടെ പെയിന്റ് ചെയ്തതേ ഉള്ളു. ഇത് നമുക്ക് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പൊളിച്ച് കളയാം. ആദ്യം തന്നെ നമുക്ക് അത്യാവശ്യം കവറേജ് കിട്ടണം. ഞാനൊരു പ്രോയൊന്നുമല്ല, അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് മാക്സിമം നന്നായിട്ട് തന്നെ അടിക്കാൻ നോക്കാം.
നമ്മുടെ അവസാനത്തെ പണിയാണ് ഈ മതിലിൽ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ളിൽ തന്നെ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി അടുത്ത പണി തരാം എന്ന് പറയുന്നത്
എനിക്ക് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പൊടിയും ഭയങ്കര ബുദ്ധിമുട്ടും ജോലിക്ക് പണിക്കാർക്ക് ഫുഡ് കൊടുക്കൽ അങ്ങനെയുള്ള പണിയൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ മൊത്തത്തിലൊന്ന് തിരക്കിലാണ്.
ഇത് വന്നിട്ടാണ് നമ്മൾ നേരത്തെ ഇങ്ങനെ ഇറങ്ങണ എടുത്തതാണ്.
എങ്കിലും ഫൈനൽ ലുക്ക് കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഔട്ട്ലുക്ക് വന്നിട്ടുള്ളത്. നമുക്കിനി അകത്തേക്ക് പോവാം. എന്നാലും പണിയൊന്നും തീർന്നിട്ടില്ല. നമുക്ക് ഇവിടെ ചെറിയൊരു ടൈലും കൂടി ഇടാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ PCC ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അതേപോലെ ഈ സൈഡും വരുന്നുണ്ട്. പിന്നെ സ്റ്റെയറിനൊക്കെ കുറച്ച് പെയിന്റ് അടിക്കണം. ഇതൊക്കെ നമ്മൾ ഇപ്പം ചെയ്തതാണ്. ഇവിടെ ഉണ്ടായിരുന്ന നമ്മളുടെ സ്വന്തം സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരം ഞാൻ ഒരാൾക്ക് കൊടുത്തു. അയാൾ നട്ട് നോക്കി നട്ട് പിടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്ത്. ഇതൊക്കെ നമ്മളിപ്പോൾ പെയിന്റ് അടിച്ചാണ്. ഇതൊക്കെ മീഷോയിലെ വാൾപേപ്പർ ഒട്ടിച്ചാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർക്ക് പോയി കാണാം. പിന്നെ ഈ സൈഡിൽ ഞാനൊരു എന്ത് ചെയ്യും, നമുക്ക് ഈ സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അതായത് ഇതാണ് നമ്മുടെ ഈ സൈഡിൽ, സെക്കൻഡ്, ഇതാണ് നമ്മുടെ സൈഡിലുള്ള ചെറിയൊരു ഗ്യാപ്പാണിത്. ഇത്രയും ഗ്യാപ്പ് ഉണ്ട് നമുക്കിവിടെ. അപ്പോൾ ഇങ്ങോട്ടേക്ക് എന്തിനെങ്കിലും ഇറങ്ങേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് കളയാണ്ട് നമ്മളിവിടെ ഈ സ്ലൈഡിങ് വിൻഡോ വെച്ചത്. അപ്പം ഇതാണ് സ്ലൈഡിങ് വിൻഡോ വെച്ചിട്ടുള്ളത്. നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു 10,000 രൂപയ്ക്കാണ് നമുക്ക് ഇത്രയും വലിയൊരു സ്ലൈഡിങ് വിൻഡോ, അതായത് ഇതിൽ നിന്ന് ഇത്രയും വലിയൊരു സ്ലൈഡിങ് വിൻഡോ ആണ് നമുക്കത് ചെയ്ത് തന്നിട്ടുള്ളത്. മോൾ ഭാഗം നമുക്ക് തുറക്കാൻ പറ്റില്ല, കൺസീൽഡ് ആണ്. താഴെ മാത്രമേ നമുക്ക് തുറക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ആ രീതിക്കാണ് നമുക്ക് ചെയ്തത്. പിന്നെ ഇതാണ് നമ്മൾ ടൈൽസ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിന് സ്ക്വയർ ഫീറ്റിന് 85 രൂപ വരുന്ന ടൈലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഞാൻ
ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. ഈ സൈഡ് ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ എല്ലാം ഞാൻ ഈ ഇടയ്ക്ക് പിടിപ്പിച്ചാണത്. ഫസ്റ്റിലത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന മെഷീനൊക്കെ മാറ്റി ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ആക്കി മുകളിലൊരു ഫാനും കൂടെ ഇടണം. നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെൻ്റെ അപ്പനാണ്. ഇനി ഇവിടത്തെ ടൈല് നമ്മൾ വേറൊരു റൂമിൽ ഈ ടൈലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ബെഡ്റൂമിൽ ഇങ്ങനത്തെ ടൈലാണ് ഇട്ടിട്ടുള്ളത്, വൈറ്റ്. പിന്നെ ഇവിടത്തെ വാൾപേപ്പർ ഇതാണ് ഒട്ടിച്ചിട്ടുള്ളത്. വാൾപേപ്പറിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. ഇതാണ് നമ്മുടെ വാൾപേപ്പർ. നല്ല അടിപൊളി വാൾപേപ്പറാണ് കേട്ടോ. വാങ്ങിക്കണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം. ലിങ്ക് വേണമെന്നാണെങ്കിൽ ഞാൻ ലിങ്ക് ചോദിക്കുന്നവർക്ക് ഇട്ട് തരാം. നല്ല ഇത് നമുക്ക് പൊളിച്ച് കളഞ്ഞാലും വലിയ സീനില്ല. അതേസമയം നമ്മുടെ ഈ വാൾപേപ്പർ ആണെങ്കിൽ ബ്രിക്കിൻ്റെ 3D ബ്രിക്കിൻ്റെ വാൾപേപ്പർ ആണെങ്കിൽ ഇത് പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുങ്ങനെ, അതായത് ഇതിപ്പോൾ ഇവിടെ ഒട്ടിച്ചിട്ട് പൂച്ച മാന്തിയിട്ടുള്ളതാണ്. ഇപ്പൊ പൊളിച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ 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 ഇതിൻ്റെ ഈ പശ ഇതുമേലെ ഉണ്ടാവും. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും നല്ലത് മറ്റേ വാൾപേപ്പറാണ്. പെയിന്റ് അടിച്ചിട്ട് ഞങ്ങൾക്ക് കാര്യമില്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ 3D ബ്രിക്കിൻ്റെ വാൾപേപ്പർ വാങ്ങിച്ചിട്ടുള്ളത്. ഉള്ളിലും ഇത് തന്നെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഫുള്ള് വൈറ്റ് തന്നെയാണ്. നമ്മളിവിടെ നമ്മളുടെ TV ഏരിയയും നമ്മുടെ നടയുടെ ഭാഗവും നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ബ്രിക്കിൻ്റെ തന്നെ ഈ ഒരു ടൈപ്പ് വാൾപേപ്പറാണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. ഇത് കുറച്ചും കൂടെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഇതിന് കട്ടി കുറവ്, വൈറ്റിന് കട്ടി കുറവാണ്. എന്നാൽ ഇത് അത്യാവശ്യം കട്ടിയുണ്ട്. ദൂരത്ത് നോക്കുമ്പോൾ നമുക്കൊരു ടൈലൊട്ടിച്ചേക്കുന്ന ഫീല് തന്നെയാണ് ഉള്ളത്. പിന്നെ മുകളിലെ സീലിങ്ങിലും നമ്മൾ വാൾപേപ്പർ തന്നെയാണ് ഒട്ടിച്ചേക്കുന്നത്. ഇനി പെയിന്റ് അടിക്കാൻ കഴിയൂല, ഇനി പെയിന്റ് അടിയുടെ പരിപാടി ഇല്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇതൊക്കെ ഒട്ടിച്ചേക്കണത്. ഈ മുറിയിലും ഇത് തന്നെയാണ് ടൈലിട്ടിട്ടുള്ളത്. ഇതാണ് എൻ്റെ ബെഡ്റൂം. നമ്മൾ ഇതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഈ വാൾപേപ്പറാണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു റിനോവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാക്സിമം ഇപ്പോൾ ഈ ചെയ്യാൻ തന്നെ അയക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എറൗണ്ട് ഒരു 2.5 ലാക്കിനടുത്ത് നമുക്കായിട്ടുണ്ട്. പിന്നെ ഇത് വാങ്കോട്ടൊക്കെ ഞാനിപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ദിവാങ്കോട്ട്, ഈ ഒരു ടേബിള്, ഇതൊക്കെ ഒരു ഈ ടേബിൾ ഒരു 3500 വരുന്ന ദിവാങ്കോട്ട് ഒരു 4000-ൻ്റെ ഉള്ളിൽ അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇനി കേർട്ടൻസ് ഒക്കെ നമുക്കൊന്ന് മാറ്റണം. പിന്നെയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുറ്റത്ത് നമുക്ക് ടൈലിടണം. പിന്നെ ഗ്രാനൈറ്റിൻ്റെ ഒരു ചെറിയൊരു പീസ് നമുക്ക് ഇവിടെയും കൂടി ഇടാനുണ്ട്. അത് ഈ സ്ലൈഡിങ് വിൻഡോ വെക്കാനുള്ളത് കൊണ്ടിട്ടായിരുന്നു നമ്മളത് സ്കിപ്പ് അടിച്ചിട്ടേച്ചത്. നമുക്കതിൻ്റെ ഗ്രാനൈറ്റിൻ്റെ പീസൊക്കെ ഉണ്ട്.
അപ്പോൾ മേളിലൊക്കെ നമുക്കെല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ മുകളിൽ എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ടാണ് നമ്മൾ പോളികാർബൺ ഷീറ്റൊക്കെ ഇടിച്ചത്. മാക്സിമം നമുക്ക് പ്രൈസ് കുറച്ചിട്ടൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞാനൊരു കോൺട്രാക്റ്റുകാരനെ വിളിച്ചിട്ട് ഈ ഒരു ഏരിയ, അതായത് ചെറിയൊരു പോർഷൻ, ഈ ഫ്രണ്ട് പോർഷൻ വരെ ഇടുന്നതിന് എനിക്ക് 20K ആണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഫുള്ള് ഞാൻ 2 ദിവസത്തെ തച്ച് കൊടുത്ത് നിർത്തി പണിയിപ്പിച്ചപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് 21,000-ലാണ് നമുക്ക് ഫുള്ള് ഇതിടാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴെനിക്ക് ലാഭം തന്നെയാണ്, നല്ല രീതിക്കൊക്കെ പണിത് തന്നിട്ടുണ്ട്. സ്റ്റെയറൊക്കെ ആണെങ്കിലും മാക്സിമം അവർ നല്ല എഫേർട്ട് എടുത്ത് നമുക്ക് ചെയ്ത് തന്ന്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.